ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഷഹീദ ശാലൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 52, 54, 56 സൈസിലെ ഷാൾ, ആകെപ്പാടെ ഷാളല്ല, കഫ്താനാണ് കേട്ടോ. 52, 54, 56. അപ്പോൾ മിഞ്ഞാന്ന് നമ്മൾ ഓഫറിൽ 200-ന്റെ KAFTAAN ഇട്ടല്ലോ. അതായത് അത് നമ്മൾ എന്നിപ്പോൾ കൊടുക്കുന്നതാണ്, ഒരു ഇതായി. അപ്പം നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതുകൊണ്ടാണ് ഞാനത് വേഗം 200-എങ്കിൽ 200 വിചാരിച്ചിട്ടത്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് തികയാതെ പ്രശ്നം, തികഞ്ഞില്ല, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. കാരണം അന്ന് രാത്രിന് ഞാൻ ഓർഡർ എടുത്ത് പോകുമ്പോൾ എന്താണ് ഇത് KAFTAAN ഫുള്ളായിട്ടുണ്ട്. പിന്നെ മറ്റേ സൈസ് ആ ഫ്രോക്ക് മോഡൽ KAFTAAN ഉണ്ടായിരുന്നല്ലോ, അത് മാത്രമാണ് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. പിന്നെ രാവിലെ നേരം വെളുത്തേക്ക് പിന്നെ നമുക്ക് ഓരോരോ പണികൾ കിട്ടിക്കൊണ്ടിരിക്കണ ആ കൂട്ടത്തിൽ ആ പണിയിൽ അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 270-ന് ഞാൻ. അപ്പോൾ 52, 54, 56 സൈസ് കഫ്താനാണ് ഇതിൽ ഉള്ളത്. കൂടുതൽ 54-ഉം 56-ഉം തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്നാൾ വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു, ഇത് തുണിമുള്ള പ്രിൻ്റാണോ? തുണിമുള്ള പ്രിൻ്റാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 270ആണ്. നാലെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. അതായത് 4 പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫ്രീ ഡെലിവറി വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അവിടുത്തെ ചാർജ് അല്ലല്ലോ, നമ്മളിവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ചാർജ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് നമുക്ക് ഫ്രീ ഡെലിവറി ആക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ നമ്മൾ നല്ല ക്ലോത്തും കാര്യങ്ങളും നോക്കിയിട്ടാണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് 270ആണ്, നാലെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് നാലോ അഞ്ച് കളറായിട്ടാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ളത് കേട്ടോ. പിന്നെ സിബ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സിബുണ്ടോ സിബുണ്ടോന്ന്. ഇതിനെല്ലാത്തിനും സിബ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് കൈ പൊന്തിച്ചാൽ കാണുമെന്ന് ചോദിക്കുമ്പോൾ കൈ പൊന്തിച്ചാൽ കാണൂല കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഇതാണ്. പിന്നെ നിങ്ങൾക്കിത് വീതി കൂട്ടണമെങ്കിൽ കൂട്ടും ചെയ്യുക, കുറക്കണമെങ്കിൽ കുറക്കും ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ആ സ്റ്റിച്ച് കുറച്ച് ഇപ്പുറത്തേക്ക് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് വരുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് കാണുന്നവരെന്ത് ചെയ്യുക, സൈസ് മെൻഷൻ ചെയ്യണം കേട്ടോ. എന്തായാലും സൈസ് മെൻഷൻ ചെയ്യണം. അപ്പോൾ 52, 54, 56ആണ്. ഇനിയിപ്പോൾ 54 ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും 56 എടുക്കണവർക്ക് മാത്രമേ 52, 54-ഉം പ്രശ്നമുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ ഇനിയിപ്പോൾ 52 എടുത്താലും നിങ്ങൾക്കൊന്ന് മടക്കി അടിക്കാനേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ചിലർ പറയും 52, 54 ഇല്ലയെന്ന് പറയുമ്പോൾ ഇത് വേണ്ടാന്ന് പറയും. അപ്പോൾ നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾക്കൊന്ന് അത് മടക്കി അടിക്കാനേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നതൊക്കെ വെറൈറ്റി കളറുകളാണ്.
ബ്ലാക്കും ക്രീമും ഒരു വയലറ്റും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇത് വരുന്നത്. അപ്പോൾ ഒരുപാട് ചിലർ ചോദിക്കും ഇത് ഇത്ര വീതി ഉണ്ടാകുമ്പോൾ ഇട്ടാ രസം ഉണ്ടാവുമോ ഇത് എന്നൊക്കെ. വീതി അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഉള്ള സെൻട്രൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ 4 കളറാണ് കേട്ടോ ഇതിലുള്ളത്, 4 കളറാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇത് പറ്റും കേട്ടോ. പിന്നെ ഹൈറ്റും വെയിറ്റും രണ്ടും കൂടി ഉണ്ടെങ്കിൽ ഇത് നടക്കൂല. അപ്പോൾ ഇതിൻ്റെ 60 സൈസിലുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് 60-ലില്ല 60-ലില്ല. 60-ൽ നമുക്ക് മെറ്റീരിയൽ എത്താത്തത് കൊണ്ടാണ്. പിന്നെ നമ്മൾ സിബില്ലാത്ത ചെയ്യണില്ലെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിബില്ലാത്തതിനല്ലേ നമുക്ക് കൂടുതൽ ഇത് വരുന്നത്, സിബ് ഉള്ളതാണ്. അപ്പോൾ സിബ് ഉള്ളതാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ വരുന്നത്, ഒരുപാട് ആൾക്കാർ നമ്മുടെ ഷോപ്പിൽ വരുന്നതും ഒക്കെ ഈ പ്രഗ്നൻസി ടൈമിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രഗ്നൻസി ടൈമാണ്, പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രസവത്തിന് കൊണ്ടുപോകലാണ്. ഒരുവിധം പെൺകുട്ടികളൊക്കെ ഇപ്പോഴത്തെ മക്കൾ വരുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പ്രസവത്തിന് കൊണ്ടുപോകുന്ന 5ഉം 6ഉം 7ഒക്കെ KAFTAAN എടുത്തിട്ടാണ് കേട്ടോ അധികം പോവുക. അപ്പോൾ അവർ പറയും ഇടാൻ സുഖം ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നാളിപ്പോൾ ഒരു ഇതേപോലെ ഒരാൾ വന്ന് അവരുടെ ഹസ്ബൻഡും ഫാമിലിയൊക്കെ ഒരുപാട് പറഞ്ഞു നൈറ്റിയൊക്കെ എടുത്തോ നൈറ്റി എടുത്തോ. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് നൈറ്റി വേണ്ട, എനിക്ക് ഫുള്ള് KAFTAAN മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ ഉമ്മയും ഉപ്പയൊക്കെ പൂതിക്ക് 2-3 ഷാൾ നൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ പറയുന്നത് ഒരുപാട് ആൾക്കാർ അങ്ങനെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സിബ് വെച്ച് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു ഡിസൈനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 4 എണ്ണം എടുക്കുന്ന സമയത്ത് ഫ്രീ ഡെലിവറി ആക്കി ആണ്. 4 KAFTAAN എടുക്കണം കേട്ടോ. 4 KAFTAAN എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. ഞാൻ അത് ഏത് കളറാണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അതിൻ്റെ 4 കളറുള്ളൂ. അപ്പോൾ അവരുടെ അടുത്ത് ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്. അത് ഏതാണ് ചോദിച്ചപ്പോൾ എനിക്ക് കളറ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കളർ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8156872454 നമ്പർക്ക് മെസ്സേജ് അയക്കുക. 4 എണ്ണത്തിന് മാത്രമേ നമ്മൾ ഫ്രീ ഡെലിവറി പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും തന്നെ 54 56 സൈസിലുള്ളതാണ്. ഇനി ചിലപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ മറ്റേ കളറ് വരുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു കളറ് പോലും ഇതിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സെറ്റ് വൈസ് കിട്ടുമ്പോഴാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സുഖം. പക്ഷേ സെറ്റ് വൈസ് കിട്ടാത്തത് കാരണമാണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മൾ വീഡിയോ ചെയ്യാനും വഴുകണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ KAFTAAN ചോദിക്കുന്നുണ്ട്. നമ്മൾ മറ്റേ KAFTAAN എന്ന് പറഞ്ഞാൽ അത് പുറത്തുനിന്ന് എടുത്തതായിരുന്നു. പിന്നെ അതിന് സിബില്ല. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അത് നമ്മൾ അന്ന് 240-ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഇപ്പോൾ നമ്മളടുത്ത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നത് കാരണമാണ് നമ്മൾ എന്ത് ചെയ്തത്, അത് ഡിസ്കൗണ്ട് സെയിലിട്ടത്. പക്ഷെ ഒരൊറ്റ രാത്രി എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ രാത്രി കൊണ്ട് KAFTAAN മൊത്തം ഇതായിട്ടോ. പിന്നെ ഫ്രോക്ക് ടൈപ്പിലുള്ള നൈറ്റിയാണ് കുറച്ച് ബാലൻസ് വന്നത്. ബാക്കി എല്ലാതും അപ്പം തന്നെ സെയിലായിട്ടോ. അപ്പോൾ ഇതൊക്കെ കാണിക്കണതിൽ ഇതിൽ നമ്മളിതൊരു പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 56 മാത്രം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഇതിൽ 54 2ഉം 54ഉം 56ഉം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളർ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫ്രീ നാലെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. 270 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ ഇത് ബ്ലാക്കാണ് കേട്ടോ, ഇത് ബ്ലാക്കാണ്. ഇതിൻ്റെ മുന്നേ കാണിച്ചത് ബ്ലൂ ആണ്. അപ്പോൾ അങ്ങനെ കളറ് ഇനി ചില അജ്രക്കിലാണ് നമുക്ക് കാണിക്കുന്ന സമയത്ത് കളറ് മനസ്സിലാക്കാതെ വരിക. അപ്പോൾ നമ്മൾ ഒരു പ്രിൻറ്റും കൂടി ഉണ്ട് കേട്ടോ, ഇതിൽ ഒരു പ്രിൻറ്റും കൂടി വരാനുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചിട്ട് ഇതിൽ ഏതെങ്കിലും നാലെണ്ണം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. 270 രൂപയാണ് KAFTAAN ചാർജ് വരുന്നത്. അതുകൊണ്ടാണ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ വേഗം പോകാം. ഇത് 56 ആണ്. ഏകദേശം ചെസ്റ്റ് വീതി നല്ല വരുന്നുണ്ട്. ഇല്ല കേട്ടോ, ഇത് 46 ചെസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ, 46. അപ്പോൾ ഒരു പ്രിന്റ് വരുന്നത് കണ്ടല്ലോ, ഇതാണ്. ഇത് മംഗോളിയൻ ഡിസൈനിൽപ്പെട്ട മംഗോളിയൻ ഡിസൈനാണിത്. ആ ഡിസൈനിൽപ്പെട്ട മംഗോളിയനാണിത്. ഇതാട്ടോ ഇതിന്റെ ഒരു കളർ വരുന്നത് ഇത് തന്നെയാണ്. അപ്പൊ 56 54 ആണ് കൂടുതൽ, 56 54 ആണ്. പിന്നെ 52 വേണ്ടവർക്ക് ഇതൊന്ന് മടക്കി അടിച്ചാൽ മതി. ഇതാട്ടോ, ഇതാണ് ഇതിന്റെ ഒരു അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത്. മംഗോളിയൻ ഡിസൈനിലാണ്, സൂപ്പർ ഡിസൈനാണ്. കാരണം എല്ലാം കൂടി മിക്സ് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത ഡിസൈൻ വരുന്നത്.
ഇത് പോയി, മറ്റേ പോയില്ലേ?
അപ്പോൾ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. 250 ആണ്. 54 56 ഇതിൽ വരുന്നത്. ഇതൊക്കെ ഓൾറെഡി നമ്മളിവിടെ കടയിൽ സെയിലാക്കി കൊണ്ട് ഇറുക്കണതാണ് കേട്ടോ. ഇറുക്കണതാണ് പറഞ്ഞാൽ കുറേ ആൾക്കാർ കഫ്താനായിട്ട് തെരഞ്ഞ് ഇന്നെ തെരഞ്ഞു വരും. KAFTAAN മാക്സി ഉണ്ടോ ചോദിച്ചിട്ട് അതിനായിട്ട് ഇന്നെ തെരഞ്ഞു വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാട്ടോ. അപ്പോൾ